ഒരു മത്സരം പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയാതെ കളിക്കാരും കാണികളും അന്താളിച്ചു നിൽക്കുന്നു. മഴ പെയ്തതുകൊണ്ടോ വെളിച്ചക്കുറവ് കൊണ്ടോ ഫ്ലഡ് ലൈറ്റ് പണിമുടക്കിയത് കൊണ്ടോ ഒന്നുമല്ല. പിന്നെ എന്താണെന്നല്ലേ, ഒരു cricket ബോൾ തന്നെയാണ് ഇവിടെ വില്ലനായത്. വുമൺസ് ബിഗ്‌ബാഷ് ലീഗാണ് വേദി. അഡ്ലൈഡ് സ്ട്രൈക്കേഴ്സും ഹൊബാൾട്ട് ഹറിക്കെയിൻസും ഏറ്റുമുട്ടുന്നു. സൗത്ത് ഓസ്ട്രേലിയയിലെ കാരൻ റോട്ടൺ ഓവൻ സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത സ്ട്രൈക്കേഴ്സ് 20 ഓവറിൽ 167-4 എന്ന നിലയിൽ ഇന്നിംഗ്സ് അവസാനിപ്പിച്ചു. പിന്നാലെ ഇന്നിംഗ്സ് ബ്രേക്കിന്റെ നേരത്ത് ഗ്രൗണ്ട് സ്റ്റാഫിന്റെ നേതൃത്വത്തിൽ റോളർ ഉപയോഗിച്ചുള്ള പിച്ച് സെറ്റാക്കൽ ജോലി തുടർന്നുകൊണ്ടിരിക്കുന്നു. ബിഗ്‌ബാഷ് ലീഗിൽ മത്സരത്തിന്റെ പകുതിയിൽ ഇങ്ങനെ ചെയ്യുന്നൊരു പതിവുണ്ടായിരുന്നു. ഈ സമയം ഹറിക്കെയിൻസ് താരങ്ങൾ പിച്ചിന് പുറത്തായി പരിശീലനത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇതിനിടെ പന്ത് അബദ്ധത്തിൽ പിച്ചിലേക്കെത്തുകയും റോളറിനടിയിൽപ്പെടുകയും ചെയ്തു. പന്ത് ചെന്ന് പതിച്ചതറിയാതെ റോളർ ഗ്രൗണ്ടിൽ ഒരു റൗണ്ട് തിരിഞ്ഞു. ഇതേ തുടർന്ന് പിച്ചിൽ അങ്ങിങ്ങായി കുഴികൾ രൂപപ്പെട്ടതോടെ കളി കാര്യമായി. മത്സരം പുനരാരംഭിക്കാൻ പറ്റാത്ത വിധത്തിൽ പിച്ചിന്റെ അവസ്ഥക്ക് കാര്യമായ മാറ്റം വന്നു. ഇതോടെ മാച്ച് റഫറിയും ഫീൽഡ് അമ്പയർമാരും ഇടപെട്ടു. പിച്ച് പരിശോധിച്ച ശേഷം ഇനി പെട്ടെന്ന് ശരിയാക്കാനാവില്ലെന്ന് തിരിച്ചറിഞ്ഞു. ഒടുവിൽ മത്സരം ഉപേക്ഷിക്കാൻ തീരുമാനവുമായി. ഇരു ടീമിന്റെയും ക്യാപ്റ്റന്മാരുമായി ചർച്ച നടത്തിയ ശേഷമായിരുന്നു തീരുമാനം ഔദ്യോഗികമായി അറിയിച്ചത്. ഏതായാലും cricket മത്സരം ഉപേക്ഷിക്കുന്നതിന് ഒരപൂർവമായ കാരണം കൂടിയായി.